വയനാട്ടിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വിമർശനമുന്നയിച്ച സമസ്ത നേതാക്കളെ അനുനയിപ്പിച്ചു കോൺഗ്രസ്. കൽപ്പറ്റയിൽ SYS നേതാക്കളുമായി കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തി. ആശങ്കകൾ നേതാക്കളോട് പങ്കുവച്ചെന്നും ഇത്തരം പ്രവണതകൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കാമെന്ന ധാരണയിൽ യോഗം അവസാനിച്ചെന്നും SYS നേതാക്കൾ പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായ തീരുമാനത്തിലുള്ള ആശങ്കകൾ ഞങ്ങൾ പ്രകടിപ്പിച്ചു. അത് ന്യായമായ ആശങ്കകളാണ് എന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിപ്പോൾ പിരിയുന്നത്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അടിയന്തരമായ പരിഹാര മാർഗങ്ങൾക്ക് സാധ്യതയില്ലാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇത്തരം പ്രവണതകൾ ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കാം.